നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മനസ്സൊരുക്കി നൊന്തു വിളിച്ചാൽ ആ വിളിപ്പുറത്ത് ഓടിയെത്തുന്ന ദേവനാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ഒരു തവണയെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോയവർക്കറിയാൻ സാധിക്കും, വീണ്ടും വീണ്ടും ഭഗവാൻ നമ്മളെ അവിടേക്ക് ക്ഷണിക്കുന്നതാണ്, അല്ലെങ്കിൽ ആകർഷിക്കുന്നതാണ്. അത്രയേറെ ചൈതന്യമാണ് ഭഗവാന്റെ ആ രൂപത്തിന്. ഒരു തവണ പോയാൽ പിന്നീട് മനസ്സ് മുഴുവനും എപ്പോഴാണ് എനിക്ക് ഗുരുവായൂർ പോകാൻ സാധിക്കുന്നത്, എനിക്ക് എത്രയും പെട്ടെന്ന് ഭഗവാന്റെ അടുത്തെത്തണം, അല്ലെങ്കിൽ ഭഗവാനെ എനിക്ക് അവിടേക്ക് വരുവാനുള്ള ഭാഗ്യം തരണമേ, അങ്ങനെയുള്ള പ്രാർത്ഥനയായിരിക്കും പിന്നീട് നമുക്കുണ്ടാവുക. അത്രയേറെ നമ്മുടെ മനം കവരുന്ന, നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്ന ഒരു ആകർഷണ ശക്തി ഭഗവാനുണ്ട്. അതുകൊണ്ട് ഇതുവരെയും ഗുരുവായൂർ അമ്പലത്തിൽ ദർശനം നടത്തുവാൻ, ഭഗവാനെ ചെന്ന് കാണുവാൻ സാധിക്കാത്തവർ തീർച്ചയായും നല്ലതുപോലെ ഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചോളൂ. ഭഗവാൻ തന്നെ നിങ്ങളെ അവിടേക്ക് വിളിച്ചു വരുത്തുന്നതാണ്. അതിനുള്ള അവസരങ്ങൾ ഭഗവാൻ തന്നെ സൃഷ്ടിക്കുന്നതുമാണ്. ഇനി നിങ്ങളുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം ഇതുവരെയും നടന്നിട്ടില്ല എങ്കിൽ ആ ആഗ്രഹം നടക്കുന്നതിന് വേണ്ടി ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടത്തേണ്ട ഒരു അത്ഭുത വഴിപാടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി എത്ര നടക്കാത്ത ആഗ്രഹമാണെങ്കിലും ശരി, അതല്ല നിങ്ങളുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹമാണെങ്കിലും ശരി, അത് ഭഗവാനോട് പറഞ്ഞ് ഈ ഒരു വഴിപാട് നേർന്നാൽ നൂറ് ശതമാനവും നിങ്ങളുടെ ആ ആഗ്രഹം ഭഗവാൻ നിറവേറ്റി തരുന്നതാണ്. അത്രയേറെ ശക്തിയാർന്ന ഒരു വഴിപാടാണിത്. ഭഗവാനെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വഴിപാട് നേർന്നു നോക്കൂ. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ലക്ഷ്യത്തിൽ തീർച്ചയായും നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. മാത്രമല്ല, ഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് ഈ ഒരു വഴിപാട് നേർന്നാൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ആഗ്രഹിച്ച സമയത്ത് തന്നെ ഭഗവാൻ നടത്തിത്തരും. അതാണ് ഈ ഒരു വഴിപാടിൻ്റെ പ്രത്യേകതയും. ഭഗവാന്റെ ഭക്തിന് വേണ്ടി എന്നും ചെയ്യുവാൻ തയ്യാറായി നിൽക്കുന്ന, നമ്മുടെയെല്ലാം ദാസനായി നിൽക്കുവാൻ ആഗ്രഹിക്കുന്ന ഭഗവാനാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ഭക്തദാസനാണ് ഗുരുവായൂരപ്പൻ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഭഗവാനെ സ്നേഹിക്കുന്ന, ഭഗവാനെ വിശ്വസിക്കുന്ന, ഭഗവാനെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ ഭഗവാൻ ഏതറ്റം വരെയും പോകും. അത്രയധികം കാരുണ്യവാനാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. പൊതുവായി ഒട്ടുമിക്ക പേർക്കും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും. ചിലർ അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടുന്നതാണ്. എന്നാൽ മറ്റു ചിലർക്കാകട്ടെ അവരെത്ര ആഗ്രഹിച്ചിട്ടും അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ എത്ര വഴിപാട് ചെയ്താലും പ്രാർത്ഥന ചെയ്താലും ചിലപ്പോൾ സാധിച്ചു കിട്ടാറില്ല. ചിലപ്പോൾ നമ്മുടെ ഈശ്വരാധീനക്കുറവ് മൂലമായിരിക്കാം നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടാത്തത്. എന്നാൽ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരുന്ന പൊന്നുണ്ണിക്കണ്ണനാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. അങ്ങനെയുള്ള ഗുരുവായൂരപ്പന് വിശേഷപ്പെട്ട ഈ വഴിപാട് ഏതാണെന്നും അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും നോക്കാം. ഒരുപാട് പേർക്ക് സ്വന്തമായി ഒരു തൊഴിൽ അല്ലെങ്കിൽ ഒരു ജോലി ഉണ്ടാകണമെന്നായിരിക്കാം ആഗ്രഹം. ചിലർക്ക് മകളുടെ വിവാഹം നടക്കണം അല്ലെങ്കിൽ മകൻ്റെ വിവാഹം നടക്കണമെന്നായിരിക്കും ആഗ്രഹം. മറ്റു ചിലർക്കാകട്ടെ സ്വന്തമായി ഒരു സെൻറ്റ് ഭൂമിയോ അല്ലെങ്കിൽ ഒരു വീടോ ഉണ്ടാകണമെന്നായിരിക്കും അവരുടെ ആഗ്രഹം. ഇനി ചിലർക്ക് അവരുടെ രോഗങ്ങൾ മാറി നല്ല ആരോഗ്യമുണ്ടാകണം. മറ്റു ചിലർക്കാകട്ടെ സന്താന ഭാഗ്യമുണ്ടാകണം. അതല്ലെങ്കിൽ ജോലിയിൽ ഉയർന്ന പദവി ഉണ്ടാകണം. നല്ല ശമ്പളത്തോടു കൂടി ജോലിയിൽ ഉയർന്ന സ്ഥാനമുണ്ടാകണം. സ്ഥിരമായ ഒരു വരുമാനമുണ്ടാകണം. അല്ലെങ്കിൽ വിദേശ ജോലി ലഭിക്കണം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ആഗ്രഹങ്ങൾ. അതെന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടാകും. ചിലർക്ക് അവരാഗ്രഹിച്ച ആ ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ അവരുടെ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുത്തുവാൻ കഴിഞ്ഞേനെ, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച പണം കിട്ടിയാൽ നാളെ വരാനിരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ കൊടുക്കുവാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് പണം കൊടുക്കാമായിരുന്നു, അങ്ങനെയുള്ള വിഷമ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവരുമുണ്ട്. ഇനി ചിലരെ സംബന്ധിച്ച് അവരുടെ കടബാധ്യത മൂലമായിരിക്കാം അവർ ദുഃഖം അനുഭവിക്കുന്നത്. ഓരോ വ്യക്തിയുടെയും ആഗ്രഹങ്ങൾ പലവിധമാണെങ്കിലും നിങ്ങളുടെ ആ ആഗ്രഹം എന്താണെന്ന് നിങ്ങൾക്കറിയാം. അത് ഭഗവാനോട് പറയുക. ഭഗവാനെ, എൻ്റെ ആഗ്രഹം ഇതാണ്, എൻ്റെ ആവശ്യം ഇതാണ്, അങ്ങ് ഇതെനിക്ക് നടത്തി തരണമേ. ഇത് നടന്നു കഴിഞ്ഞാൽ മാത്രമേ എൻ്റെ ജീവിതം ഇനി എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ വരാനിരിക്കുന്ന ആപത്ത് ഒഴിഞ്ഞു പോകുകയുള്ളൂ എന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹം അതെന്താണെങ്കിലും ഭഗവാനോട് പറഞ്ഞ് പിന്നീട് അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. താൻ പാതി ദൈവം പാതി എന്നാണ് ചൊല്ല്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടിയുള്ള പരിശ്രമം ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് തുടർന്നുകൊണ്ടേയിരിക്കുക. പിന്നീട് ഭഗവാൻ ചെയ്യാനുള്ള ഭഗവാന്റെ ആ ഒരു ദൗത്യം അത് നൂറ് ശതമാനവും ഭഗവാൻ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്താണോ നേടാനുള്ളത് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ആഗ്രഹം അത് പൂർണ്ണമായും ഭഗവാനിൽ അർപ്പിക്കുക. ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചതിന് ശേഷം അതിനുവേണ്ടിയുള്ള പരിശ്രമം ഭഗവത് സ്മരണയോടുകൂടി ചെയ്യുക. തീർച്ചയായും അതിനുവേണ്ടിയുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തുറന്നു കിട്ടുന്നതാണ്. അതിനുവേണ്ടി ആദ്യം തന്നെ നിങ്ങൾ ഇനി പറയുന്ന വഴിപാട് നേരുക. ഇനി നിങ്ങൾ വഴിപാട് നേർന്നു കഴിഞ്ഞ് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചതിന് ശേഷം പിന്നീട് ഒട്ടും താമസിക്കാതെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഈ വഴിപാട് നിങ്ങൾ നടത്തേണ്ടതാണ്. ഇനി ഈ വഴിപാട് നേരുന്നത് അതെങ്ങനെയാണെന്ന് കൂടി നോക്കാം. വഴിപാട് നേരുന്നതിനായി ആദ്യം തന്നെ അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇനി ശ്രീകൃഷ്ണ ക്ഷേത്രമില്ല എങ്കിൽ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിലും നിങ്ങൾക്ക് പോകാവുന്നതാണ്. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഭഗവാൻ ഒരു തുളസി മാലയോ അല്ലെങ്കിൽ തൃക്കൈ വെണ്ണ, ത്രിമധുരം ഏതെങ്കിലും ഒരു വഴിപാട് ഭഗവാന് സമർപ്പിക്കുക. ഇനി വീട്ടിൽ ധാരാളം തുളസി ഉള്ളവരാണ് എങ്കിൽ നിങ്ങളുടെ കൈകളാൽ ഒരു തുളസിമാല കെട്ടി ഒരു വാഴയിലയിൽ പൊതിഞ്ഞ് അത് ഭഗവാന്റെ ആ തിരുനടയിൽ സമർപ്പിക്കാവുന്നതാണ്. ഇനി വീട്ടിൽ തുളസിയൊന്നുമില്ല എങ്കിൽ മഞ്ഞ പുഷ്പങ്ങളുണ്ടെങ്കിൽ ഭഗവാന് ഏറെ പ്രിയപ്പെട്ട മഞ്ഞ പുഷ്പങ്ങളും പ്രാർത്ഥനയോടുകൂടി സമർപ്പിക്കാവുന്നതാണ്. എന്തെങ്കിലും ഒന്ന് ഭഗവാന്റെ ആ തിരുനടയിൽ സമർപ്പിച്ചതിന് ശേഷം കൈകൂപ്പി ഭഗവാന്റെ ആ ബിംബത്തിൽ നോക്കി നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാനെ, എൻ്റെ ആഗ്രഹം ഇതാണ്, എൻ്റെ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടി ഞാൻ പരിശ്രമിക്കുന്നുണ്ട്, എൻ്റെ ആ പരിശ്രമത്തിന് ഭഗവാൻ കാവലായിരിക്കണമേ, എൻ്റെ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടി ഭഗവാൻ എന്നോടൊപ്പം ഉണ്ടായിരിക്കണമേ, എൻ്റെ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം ഭഗവാൻ മാറ്റി എൻ്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിനായി അതിനുള്ള അവസരങ്ങൾ ഭഗവാൻ തന്നെ എൻ്റെ കൺമുൻപിൽ എനിക്ക് കാട്ടിത്തരണമേ എന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം ഇനി പറയുന്ന ആ ഒരു വഴിപാട് നേരുക. ഭഗവാനെ, ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ആ തിരുസന്നിധിയിൽ വന്ന് ഈ വഴിപാട് നടത്തിക്കൊള്ളാം എന്നുകൂടി ഭഗവാനോട് കേണപേക്ഷിക്കുക. തീർച്ചയായും നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം ആഗ്രഹിച്ച സമയത്ത് തന്നെ ആഗ്രഹിച്ചതുപോലെ ഭഗവാൻ നടത്തി തരുന്നതാണ്. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതിലും കൂടുതൽ നൽകി ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചതിന് ശേഷം ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോവുക. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഭഗവാന് വനമാല സമർപ്പിക്കുക എന്നതാണ്. വനമാല എന്നാൽ തെച്ചിയും തുളസിയും താമരയും കൂട്ടിച്ചേർന്ന് കെട്ടുന്ന മാലയ്ക്കാണ് വനമാല എന്ന് പറയുന്നത്. വനമാല സമർപ്പിച്ചുകൊണ്ട് ഭഗവാനോട് നമ്മൾ എന്തു പ്രാർത്ഥിച്ചാലും അല്ലെങ്കിൽ എന്താഗ്രഹം പറഞ്ഞാലും അത് അതുപോലെ തന്നെ ഭഗവാൻ സാധിച്ചു തരുന്നതാണ്. അത്രയേറെ ഭഗവാന് പ്രിയപ്പെട്ടതാണ് വനമാല എന്നത്. ഇനി രണ്ടാമതായി ഭഗവാന് നെയ്വിളക്ക് സമർപ്പിക്കുക എന്നതാണ്. നെയ്ദീപത്തിനുള്ള ഷീട്ട് റെഡിയാക്കി അത് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇനി മൂന്നാമതായി ചെയ്യേണ്ടത് ഭഗവാന് ഏറെ വിശേഷപ്പെട്ട പ്രിയപ്പെട്ട പാൽപായസം വഴിപാടായി സമർപ്പിക്കുക എന്നതാണ്. ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രങ്ങളിലെ പ്രധാനപ്പെട്ട വഴിപാട് ഏതാണെന്നാൽ അത് പാൽപായസമാണ്. അത്രയേറെ കണ്ണന് പ്രിയപ്പെട്ടതാണ് പാൽപായസം. അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പന് ഏറെ പ്രിയപ്പെട്ട പാൽപായസം വഴിപാടായി സമർപ്പിക്കുക. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചതിന് ശേഷം ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഈ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒന്നാമതായി വനമാല സമർപ്പിക്കുക, രണ്ടാമതായി നെയ്വിളക്ക്, മൂന്നാമത് പാൽപായസം. അതിശക്തിയാർന്ന ഈ മൂന്ന് വഴിപാടുകൾ നടത്തിയേക്കാം എന്നാണ് ഭഗവാനോട് നേരേണ്ടത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചതിന് ശേഷം ഒട്ടും താമസിക്കാതെ തന്നെ ക്ഷേത്രത്തിൽ പോയി ഈ വഴിപാട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഏതെങ്കിലും ഒരു ബുധനാഴ്ചയോ അല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസമോ അതുമല്ലെങ്കിൽ ഭഗവാനെ ഏറെ വിശേഷപ്പെട്ട ഏകാദശി ദിവസമോ ക്ഷേത്രത്തിൽ പോയി ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇതുവരെയും മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കാതെ വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഭഗവാനെ ഈ വഴിപാട് നേർന്നുകൊണ്ട് മനസ്സുരുകി പ്രാർത്ഥിച്ചു നോക്കൂ. തീർച്ചയായും നൂറിൽ നൂറ്റി ഒന്ന് ശതമാനവും നിങ്ങളുടെ ആഗ്രഹം എത്രയും വേഗത്തിൽ തന്നെ ഭഗവാൻ നടത്തി തരുന്നതാണ്. ഹരേ കൃഷ്ണ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.